പോഷൻ ട്രാക്കറിൽ പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും പ്ലേ സ്റ്റോർ വഴി പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. ശേഷം ഇത് പ്രകാരം ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് എന്ന പുതിയ വേർഷൻ വന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുക. അപ്ഡേറ്റ് ആയതിനു ശേഷം ലോഗൗട്ട് ലോഗിൻ ചെയ്ത് മാത്രം പോഷൻ ട്രാക്കർ ഉപയോഗിക്കുക. എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ അപ്ഡേഷനിൽ വന്നത് എന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ട അപ്ഡേഷനുകളാണ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ടീച്ചേഴ്സും നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തതിന് ശേഷം പോഷൻ ട്രാക്കർ ഉപയോഗിക്കുക. ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇനി വിശദീകരിക്കുന്നത്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് ജിയോ ഫെൻസിംഗ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അങ്കണവാടി സെന്ററിലെ ജിയോ ഫെൻസിംഗ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്, അങ്കണവാടി സെന്ററിലെ ഫോട്ടോ എടുക്കുന്ന സമയം തന്നെ കുട്ടികളുടെ തലയെണ്ണാനുതകുന്ന സംവിധാനം കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്, ദിവ്യാംഗ് ഗുണഭോക്താക്കളുടെ U D I D number രേഖപ്പെടുത്തുന്നതിനുള്ള ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ V H S N D രേഖപ്പെടുത്തുന്നതിനുള്ള ഭാഗം കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത അപ്ഡേഷൻ എന്ന് പറയുന്നത് ടി എച്ച് ആർ വിതരണത്തിലെ ഒ ടി പി പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ മാറ്റങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാവണം നമ്മൾ പോഷൻ ട്രാക്കർ ടീച്ചേഴ്സ് ഉപയോഗപ്പെടുത്താൻ. മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളുടെയും വിശദ രൂപം ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. Thank you.